മാങ്കുളത്ത് വാഹനാപകടത്തിൽ തൊഴിലാളി മരിച്ചു. മൂന്നു പേർക്ക് പരിക്കേറ്റു. ലോറിയിലുണ്ടായിരുന്ന അയൽ സംസ്ഥാന തൊഴിലാളിയാണ് മരണപ്പെട്ടത്. ആസാം സ്വദേശി ജയ്ഗോപാൽ മണ്ഡലാണ് മരിച്ചത്. മാങ്കുളം ആനക്കുളം റോഡിൽ ബൈസൺവാലി കയറ്റത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിറകോട്ടുരുണ്ട് മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ലോഡുമായി പോയ നാനൂറ് ലോറി കയറ്റത്തിൽ വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ട് വിനോദസഞ്ചാരികളുടെ കാറിലേക്ക് ഇടിക്കുകയായിരുന്നു. ലോറിയുടെ പിറകിലാണ് തൊഴിലാളി നിന്നിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ വിനോദസഞ്ചാരികളുടെ കാറിലാണ് ലോറി ഇടിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ചയാളുടെ മൃതദേഹം Adimaly താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മാങ്കുളത്തുണ്ടായ വാഹനാപകടത്തിലാണ് ഒരാൾ മരിച്ചത്. മൂന്നു പേർക്ക് പരിക്കേറ്റു. മാങ്കുളം ആനക്കുളം റോഡിൽ ബൈസൺവാലി കയറ്റത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി പിറകോട്ടുരുണ്ട് മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ലോറിയിലുണ്ടായിരുന്ന അയൽ സംസ്ഥാന തൊഴിലാളിയാണ് മരണപ്പെട്ടത്. ആസാം സ്വദേശി ജയ്ഗോപാൽ മണ്ഡലാണ് മരിച്ചത്. ലോഡുമായി പോയ ലോറി കയറ്റത്തിൽ വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ട് വിനോദസഞ്ചാരികളുടെ കാറിൽ ഇടിക്കുകയായിരുന്നു. ലോറിയുടെ പിറകിലാണ് തൊഴിലാളി നിന്നിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ വിനോദസഞ്ചാരികളുടെ കാറിലാണ് ലോറിയിടിച്ചത്. അപകടത്തിൽ മൂന്നു പേർക്ക് പരിക്കേറ്റു. ഇവരെ Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ചയാളുടെ മൃതദേഹം Adimaly താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Adimaly.